അമേരിക്കൻ നയതന്ത്രജ്ഞരോടും കുടുംബങ്ങളോടും എംബസി ജീവനക്കാരോടും എത്രയും പെട്ടെന്ന് ലെബനൻ വിടാൻ ആവശ്യപ്പെട്ട് യുഎസ്. ഇസ്രയേലിന്റെ ആക്രമണം രൂക്ഷമായിരിക്കുന്ന സാഹചര്യത്തിലാണ് എത്രയും പെട്ടെന്ന് തന്നെ ലെബനൻ വിട്ട് തിരികെ എത്താൻ യുഎസ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഇസ്രയേൽ ഹിസ്ബുള്ള സംഘർഷത്തിൽ വലിയ അരക്ഷിതാവസ്ഥയാണ് ലെബനനിൽ ഉള്ളതെന്നും യുഎസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വ്യക്തമാക്കുന്നു. നയതന്ത്രജ്ഞരെ കൂടാതെ ലെബനനിലുള്ള യുഎസ് പൗരന്മാരോടും എത്രയും പെട്ടെന്ന് രാജ്യം വിടാൻ യുഎസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിനകം തന്നെ പൊതുജനങ്ങളടക്കം ലക്ഷക്കണക്കിന് പേരാണ് ലെബനനിൽ നിന്നും പലായനം ചെയ്തിരിക്കുന്നത്. യുഎൻ റിപ്പോർട്ടുകൾ അനുസരിച്ച് സംഘർഷ സാഹചര്യങ്ങളെ തുടർന്ന് 2 ലക്ഷത്തിലേറെ പേർ ഇതുവരെ ലെബനനിൽ നിന്നും വിവിധ രാജ്യങ്ങളിലേക്ക് പലായനം ചെയ്തു. ഈ സാഹചര്യത്തിലാണ് തങ്ങളുടെ എല്ലാ പൗരന്മാരും എത്രയും പെട്ടെന്ന് ലെബനൻ വിടണമെന്ന് അമേരിക്കയും വ്യക്തമാക്കിയിട്ടുള്ളത്. ഇസ്രയേൽ ശനിയാഴ്ച നടത്തിയ വ്യോമാക്രമണത്തിൽ ഹിസ്ബുള്ള മേധാവി സയ്യിദ് ഹസൻ നസ്രള്ള കൊല്ലപ്പെട്ടിരുന്നു. ഇതേ ആക്രമണത്തിൽ തന്നെ ഇറാൻ ബ്രിഗേഡിയർ ജനറൽ അബ്ബാസ് നിൽഫറൌഷാനും കൊല്ലപ്പെട്ടതായി ഇറാൻ സ്ഥിരീകരിച്ചു. രാജ്യം വലിയ അപകട ഭീഷണിയാണ് നേരിടുന്നത് എന്ന് ലെബനൻ കാവൽ പ്രധാനമന്ത്രി നജീബ് മിക്കാറ്റി അടിയന്തര ക്യാബിനറ്റ് യോഗം വിളിച്ചു ചേർത്ത ശേഷം പ്രഖ്യാപിച്ചു. അതേസമയം ഹിസ്ബുള്ള കേന്ദ്രങ്ങൾക്കെതിരായ ആക്രമണം തുടരുകയാണ് ഇസ്രയേൽ. സംഘർഷം രൂക്ഷമായ പശ്ചാത്തലത്തിൽ ഇന്ത്യൻ പൗരന്മാർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകി ലെബനനിലെ ഇന്ത്യൻ എംബസിയും. ഇന്ത്യക്കാർ ലെബനനിലേക്ക് യാത്ര ചെയ്യരുത് എന്നും ലെബനനിലുള്ള ഇന്ത്യൻ പൗരന്മാർ രാജ്യം വിടണമെന്നും ഇന്ത്യൻ എംബസി നിർദ്ദേശിച്ചിട്ടുണ്ട്. സമീപകാല സംഭവ വികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ മറ്റൊരു അറിയിപ്പ് ഉണ്ടാകുന്നതുവരെ ഇന്ത്യൻ പൗരന്മാർ ലെബനനിലേക്ക് യാത്ര ചെയ്യരുത്. ലെബനനിൽ ഉള്ളവർ രാജ്യം വിടണമെന്നും ഏതെങ്കിലും കാരണത്താൽ ലെബനനിൽ തുടരുന്നവർ അതീവ ജാഗ്രത പുലർത്തണമെന്നും ബെയ്റൂത്തിലെ ഇന്ത്യൻ എംബസി പുറത്തിറക്കിയ കുറിപ്പിൽ പറയുന്നു. ലെബനനിൽ തുടരുന്നവർ യാത്രകൾ നിയന്ത്രിക്കാനും ബെയ്റൂത്തിലെ ഇന്ത്യൻ എംബസിയുമായി ബന്ധപ്പെടാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതേസമയം സംഘർഷം രൂക്ഷമായ പശ്ചാത്തലത്തിൽ ഏതു നിമിഷവും ലെബനനിലേക്ക് കരവഴി കടക്കാൻ ഒരുങ്ങിയിരിക്കണമെന്ന് ബുധനാഴ്ച ഇസ്രയേൽ സേനാ മേധാവി ഹെർസി ഹലേവി സൈനികർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. വടക്കൻ അതിർത്തിയിലേക്ക് കരുതൽ സേനയിലെ 2 ബ്രിഗേഡുകളെ പുതുതായി വിന്യസിക്കാനും ഇസ്രയേൽ തീരുമാനിക്കുകയുണ്ടായി. തങ്ങളുടെ കമാൻഡർമാരെ വധിക്കാനും ലെബനനിൽ ഉടനീളം പേജർ വോക്കി ടോക്കി സ്ഫോടന പരമ്പരകൾ നടത്താനും ഇസ്രയേൽ പദ്ധതിയിട്ടത് മൊസാദ് ആസ്ഥാനത്തു നിന്നാണെന്ന് ഹിസ്ബുള്ള ആരോപിച്ചു. ലെബനീസ് ജനതയുടെ സ്വയം സംരക്ഷണത്തിനും ഗാസയിലെ ജനങ്ങൾക്ക് പിന്തുണ തുടരുമെന്ന് ഇസ്രയേലിനെ അറിയിക്കാനുമാണ് ടെൽ അവീവിലെ ആക്രമണമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇസ്രയേലിന്റെ ഉൾഭാഗത്ത് ഹിസ്ബുള്ള ആക്രമണം നടത്തുന്നത് ആദ്യമായായിരുന്നു. സംഘർഷം വഷളാക്കാനാണ് ഹിസ്ബുള്ള ശ്രമിക്കുന്നത് എന്നും ടെൽ അവീവിലേക്ക് മിസൈൽ തൊടുത്ത തെക്കൻ ലെബനനിലെ റോക്കറ്റ് വിക്ഷേപണി പ്രത്യാക്രമണത്തിലൂടെ തകർത്തുവെന്നും ഇസ്രയേൽ സേനാ വക്താവ് നദാവ് ഷൊഷാനി പറഞ്ഞു. അതേസമയം ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനിയെ സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇറാൻ ഭരണകൂടമാണ് ഖമേനിയെ സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറ്റിയത്. ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രല്ല കൊല്ലപ്പെട്ടതിന് പിന്നാലെയാണ് ഇറാൻ തിടുക്കത്തിൽ നടപടിയെടുത്തത്. നേരത്തെ ഇസ്രയേൽ സൈന്യമാണ് ഹസൻ നസ്രല്ലയെ വ്യോമാക്രമണത്തിലൂടെ വധിച്ചതായി അറിയിച്ചത്. ഇസ്രയേൽ ലക്ഷ്യം വച്ചിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഹിസ്ബുള്ള നേതാക്കളിൽ ഒരാളായിരുന്നു നസ്രല്ല. ബെറൂട്ടിലെ ഹിസ്ബുള്ള ആസ്ഥാനത്തേക്ക് നടത്തിയ ആക്രമണത്തിലാണ് നസ്രല്ലയെ വധിച്ചതെന്ന് ഇസ്രയേൽ അവകാശപ്പെട്ടു. ഇത് പിന്നീട് ഹിസ്ബുള്ള സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. News desk, Keralakaumudi.